ഹായ് നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നീട്ടുവല ഇടാൻ പോവാണ്. നീട്ടുവല എന്ന് പറഞ്ഞാൽ പട്ടുവല. അപ്പം ചേട്ടൻ വള്ളത്തെ കയറിയിട്ടുണ്ട്, വലയും എല്ലാം കൊണ്ടുവച്ച്. അപ്പം ഞാൻ കൂടെ പോ കൂടെ ഇരുന്നാൽ മാത്രം മതി, ചേട്ടനങ്ങ് എടുത്തോളും, വലയിട്ടോളും. അപ്പം ഞങ്ങൾ പോവുകയാണ്. അപ്പം നമുക്ക് കാണാം, വള്ളം കരയ്ക്കിരുന്നേ കേട്ടോ, അതൊന്ന് തള്ളി ഇറക്കി. ഞാൻ വരുന്നതിന് മുമ്പേ അത് കാണാൻ പറ്റിയില്ല. അപ്പം നമുക്ക് പോയി വള്ളത്തെ കയറട്ടെ. ഒരു വള്ളം ദാണ്ട ഇവിടെ കിടക്കുന്നു. വള്ളത്തെ കയറട്ടെ ഞാൻ. അപ്പം ഞാൻ വെള്ള വള്ളത്തെ കയറി ഇനി വള്ളം നമ്മൾ മുമ്പോട്ടെടുക്കുക. ഇങ്ങോട്ടിട്. വള്ളം ഒന്ന് കരയ്ക്ക് കയറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ സ്ഥലമാണ് കാണുന്നത്. ഇവിടെ നമ്മൾ വള്ളം കരയ്ക്ക് കയറ്റുന്നത്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ തോ കുളത്തിന് പുറത്തിറങ്ങുക. സന്ധ്യ മയക്കലായി വരുക, ഒരു ആറ് മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ അപ്പം നമ്മുടെ കുളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ കായലിൽ നിന്ന് കയറി വരുന്ന വെള്ളമാണ് ഇത്. ഈ തോടെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം വരെ കായലിലെത്തി പെടുന്ന തോടാണ് ഇത്. അതുകൊണ്ട് നമ്മുടെ കുളത്തിൻ്റെ ഭാഗമായി. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ നേരെ വടക്കോട്ട് വെച്ച് പിടിക്കുക. അപ്പം നല്ല വെള്ളക്കുറവുണ്ട്, പക്ഷേങ്കിൽ വെള്ളം ഏറ്റം കുറഞ്ഞ് ഏറ്റം കുറഞ്ഞിപ്പം നല്ല ഇറക്കമായി തുടങ്ങിയപ്പോൾ ഒന്ന് വലയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വലയിട്ട് കൊടുത്താൽ ചിലപ്പം മീൻ വല്ലതും കിട്ടും. വലയുടെ കാര്യത്തിലുള്ള സംശയമേ ഉള്ളൂ. നമ്മൾ കുറേ ദിവസം കൊണ്ടേ വിചാരിക്കുന്നു വലയിട്ട് മീൻ പിടിക്കണമെന്നുള്ളത്, പക്ഷെ നടക്കുന്നില്ല. നമ്മൾ ഇന്നൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ ഭയങ്കര ഏറ്റമായിരുന്നു, വെള്ളം കൂടുതലായിരുന്നു. അപ്പം മീനൊന്നും കിട്ടത്തില്ല. മീൻ കിട്ടത്തില്ലെന്നല്ല, വലയിടാൻ പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലയിടണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നിച്ചിരി വെള്ളപ്പറ്റമുണ്ട്. അപ്പോൾ ആ അപ്പോൾ ഇതുണ്ട് ഒരു കണ്ടല. ഈ കണ്ടലിൻ്റെ കീഴിലൊക്കെ ഇഷ്ടംപോലെ മീൻ കാണും. പക്ഷെ നമ്മൾ കോരുമ്പോൾ നമുക്ക് ആ മീൻ കിട്ടത്തില്ല. പ്ലാവിൻ്റെ ഇല കണക്ക് നിൽക്കുന്നുണ്ടോ? പക്ഷെ താഴെ നോക്കുമ്പോഴേ നമുക്കറിയാം, ദൂരെ നിൽക്കുന്നവർ വിചാരിക്കും ഇത് പ്ലാവാന്ന്. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൈത്തോടുകൾ ഇഷ്ടം പോലെയുണ്ട്. ഈ തോട് കണ്ടോ? എവിടെ ഇടുന്നേ? ഇതിനകത്തോ? ഇതിനകത്ത് കയറാൻ പറ്റുമോ? അപ്പോൾ നാടെ നമ്മൾ ഈ തോടിനകത്താണ് ഈ തോടിനകത്താണ് നമ്മൾ കയറുന്നത്. അപ്പോൾ ഇനി അതിനകത്ത് കയറാൻ ഇച്ചിരി പാടാ.
തിരിച്ചു കൊണ്ടുപോകാം കേട്ടോ. തിരിച്ച് നമ്മളാ ഒരു വലിയൊരു കുളമുണ്ട്. ആ കുളത്തിനകത്ത് റെയിൽവേ പാളത്തിനോട് ചേർന്നുള്ളൊരു കുളം. അപ്പോൾ നമുക്ക് വണ്ടി പോകുന്നതൊക്കെ സൗകര്യമായിട്ട് കാണാം. അപ്പോൾ ഈ തോട് നേരെ അങ്ങ് ആറ്റിലിറങ്ങുന്നത് കല്ലടയാറിലോട്ട് പോകുന്നത്, അങ്ങോട്ട് പോകുന്നത് ഇടത് സൈഡിലോട്ട് പോകുന്നത് കല്ലടയാറ്റിൽ പോകുന്നത്, വലത് സൈഡിലോട്ട് പോകുന്നത് നമ്മുടെ അഷ്ടമുടി കായലിൽ ചെന്നിറങ്ങുന്ന തോടാണ്. നമ്മളാ ആ കണ്ടലൊക്കെ വകഞ്ഞ് മാറ്റി കയറി കേട്ടോ. നമുക്കൊന്ന് കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ അത്ര അതിഭയങ്കരമായ കാട് രണ്ട് സൈഡിലും കണ്ടോ. പന്നയെന്ന് പറയുന്ന ചെടിയായത്. അപ്പം നമ്മളാ വലിയ കുളത്തിലാണ് വന്ന് കയറുന്നത്. ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ കക്കായും മീനും ഒക്കെ ഇഷ്ടം പോലെ കക്കായും മീനും ഒക്കെ ഉള്ളതാണ് ഉള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങൾ നേരത്തെ ഇവിടെ കക്ക വരാൻ വന്നിട്ടുണ്ട്. അന്നൊന്നും ഇത്രയും വെള്ളമില്ല. അതിനകത്തോട്ടൊന്ന് കയറ്റിയേ. നമ്മുടെ ചേട്ടൻ വല വലയുടെ കുരുക്കിളക്കിക്കൊണ്ടിരിക്കുക. വലയുടെ തുമ്പ് ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഇവിടെ നിന്ന് ഉടക്കിയിടണം. ഇവിടെ വലയിട്ട് കഴിഞ്ഞ് അപ്പോൾ ഇനി നമ്മളിനി അങ്ങോട്ട് അങ്ങോട്ട് പോവുക. ഇതുണ്ട്, ഇതൊരു ചെറിയ തോടാണ്, അങ്ങോട്ട് കൈത്തോട്. ഓരോരോ ഓരോ വലിയ കുളങ്ങൾക്കും ഉണ്ട് ഓരോ ചെറിയ ചെറിയ കൈത്തോടുകൾ. നമ്മൾ കണ്ട വലയിട്ടിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ആ സൈഡിലോട്ടിടാം വല. അപ്പുറത്തെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേട്ടും കൊണ്ട് വെള്ളത്തിൻ്റെ തട്ട് കേട്ടേ.
അങ്ങോട്ട് വായിക്കാം.
അവിടെ ചേട്ടൻ വള്ളവും തുഴയുന്നു, വലയും എടുത്തിട്ടുകൊണ്ടിരിക്കുക.
ഇവിടെ ഒന്നും വലിയ ആഴമുള്ള തോടല്ല കേട്ടോ. കുറച്ച് എന്നാൽ ഒരു അരയാൾ പൊക്കത്തിലുള്ള വെള്ളം കാണാം, അത്രയേ ഉള്ളൂ. വെള്ളക്കുറവാണ്. തൊട്ടടുത്ത റെയിൽവേ പാളം. നമ്മളിപ്പോൾ പകുതി സ്ഥലം വരെ ആയിട്ടുണ്ട്. ഇനി വല ഇനി വീണ്ടും എനിക്ക് ഇനി കുറേ ഉണ്ട്. ഈ കണ്ടത്തിൽ മൊത്തത്തിൽ ഇടാനുള്ള വലയുണ്ട്. കണ്ടത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വള്ളത്തിൻ്റെ അനക്കം തട്ടുമ്പോൾ മീനൊക്കെ ഇറങ്ങിപ്പോവും. അപ്പോൾ അതിന് അതുകൊണ്ടാണ് നമ്മൾ വള്ളത്തിൻ്റെ അല്ലെ കണ്ടത്തിൻ്റെ വാതിലിൽ ഇടുന്നത്. അവിടെ നമ്മളിപ്പോൾ കയറി വന്നതൊരു വാതിൽ, പിന്നെ അതുപോലെ തന്നെ വേണ്ടി ഇവിടുന്ന് അങ്ങോട്ട് മാറി ഒരു വാതിലുണ്ട്. ഈ കാണുന്നത് നമ്മുടെ നേര് പടിഞ്ഞാറ് റെയിൽവേ പാളത്തിനോട് ചേർന്നുള്ള ഭാഗമാണ് ആ കാണുന്നത്. ട്രെയിൻ ഇപ്പോൾ തന്നെ വന്നാൽ നമുക്ക് കാണാം തൊട്ടടുത്തൂടെ. ട്രെയിൻ വരുന്നുണ്ട്, ഞാൻ കാണിക്കാം, പെട്ടെന്ന് കാണാം. ട്രെയിൻ അടുത്ത് കഴിഞ്ഞ് അപ്പോൾ ഈ വരുന്ന ഇന്റർസിറ്റി ആണെന്ന് തോന്നുന്നു കണ്ടോ, തൊട്ടടുത്ത് കൂടിയാണ് പോകുന്നത്. ആ ആ നമ്മൾ പിന്നെ വലയിട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ വീട് പിന്നെ ഫോണൊന്ന് ഓഫായായിരുന്നു കേട്ടോ. ഓഫായിപ്പോയി, ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടിയ മീനിൻ്റെ ഇത് കാണിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വലയിട്ടിട്ട് ഇവിടെ കയറി വന്നാൽ ഫോണൊന്ന് കുത്തിയിട്ട് അതും ചാർജാക്കി. അപ്പോൾ അതിനുശേഷം അപ്പോഴും നമ്മൾ വലയിട്ടുകൊണ്ടിരുന്ന സമയത്ത് തന്നെ നമ്മുടെ വലയിലൊരു മീൻ ചാടി വീണായിരുന്നു കേട്ടോ. ആ മീൻ താണ്ട ഞാനത് കാണിക്കാം. അതുണ്ടോ, ഈ മീനാണ് നമുക്ക് കിട്ടിയത്. വല ചാടി വീണതാ. ചത്തി ഇത് പൂമീൻ എന്ന് പറയും ഉണ്ടോ, പൂമീൻ. അപ്പോൾ ഇത് നല്ലൊരു ഒരു ഒരാൾക്കൊന്ന് വറുത്ത് കൊടുക്കത്തക്കോണം, ഫ്രൈ ചെയ്ത് കൊടുക്കത്തക്കോണമുള്ള വലിയ ഒരു മുട്ടനൊരു അയിലയുടെ അത്രയുണ്ട് ഇത്. അപ്പോൾ ഇത് പൂമീനാണെന്നാ ചേട്ടൻ പറഞ്ഞു. അപ്പോഴിനി ഒരു ഇപ്പോൾ സന്ധ്യ ഒരു ആറ് ആറേ മുക്കാൽ ഏഴ് മണിയോട് എടുത്തിട്ടുണ്ട്. അപ്പോഴിനി ചേട്ടൻ കുറച്ചൊരു ഒരു അര ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചേട്ടൻ പോയി വലയെടുക്കും. അപ്പം നമുക്ക് അതിലുള്ള മീനൊന്ന് കാണാം. അപ്പോൾ അവിടെ ഇരുട്ടാണ്, ഭയങ്കര ഇരുട്ട്. ചേട്ടൻ വലയെടുക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വഴി വീണ്ടും വള്ളത്തിൽ ചെന്ന് കയറുക. ഭയങ്കര ഇരുട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പോകുന്നില്ല കൂടെ, കാരണം ഇനി എനിക്ക് ഇരുട്ടത്ത് പോകാൻ പറ്റ വയ്യ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇരുട്ടായില്ലേ, അപ്പോൾ പിന്നെ അതുകൊണ്ട് വള്ളത്തിൽ കയറണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ചേട്ടൻ പോയി മീനൊക്കെ എടുത്തുകൊണ്ടിട്ട് എന്നിട്ട് നമുക്കത് കാണാം. വാവേ, ഇതെന്താ ഇങ്ങനെ ആയിരുന്നേ? നോക്കിയേ, ഈ വര വീഴുന്ന എന്താ?
ഏ വരാ, അതാണ് കുഴപ്പമില്ല.
ഇങ്ങനെ ആ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് നോക്കാം. പിച്ചാത്തി ചോദിക്കുന്നു, എന്താ കാര്യം എന്നറിയട്ടെ.
ഒരു ഞണ്ട് ഞണ്ട് കിട്ടി.
ഏ വലുതാണോ?
ആ അതാണ്ടേ നമ്മുടെ വലയെ കുരുങ്ങിയ ആ ഞണ്ട് മീൻ.
അമ്പോ, അയ്യോ, അത് നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ് ഗൈസ്.
അതെ അതെ, കാണേണ്ടുന്ന ഒരു കാഴ്ച തന്നെ അത്.
അമ്പോ,
നല്ല കായൽ ഞണ്ട് ഉണ്ടോ?
ഇത് രണ്ടോ മൂന്നോ നാലോ?
രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ വലയിട്ട് ഇത്രയും നാളിനാവും ഇന്നാണ് നമുക്കിങ്ങനെ മീൻ കിട്ടിയത് കേട്ടോ, ഞണ്ട്.
അടിപൊളി.
അപ്പോൾ രണ്ടും കായൽ ഞണ്ടല്ലയോ? അപ്പോൾ നമ്മൾ ഇട്ടത് വല ഇട്ടത് വെറുതെ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വലയിട്ട് മീനൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് ആ വീഡിയോ നമ്മൾ ഇട്ടില്ല.
ആക്കട്ടെ, നിക്ക് നിക്ക്,
അതുകൊണ്ട് ഇന്ന് അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭാഗ്യമുണ്ട്, രണ്ട് ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അതെ അതെ.
സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ഇറുക്കും അല്ലേ?
ആ ഇനി അത് വലയിൽ നിന്ന് എടുക്കാൻ വലിയ പാടാ.
എത്ര എന്തോരം ഉണ്ടാവും?
പിടിക്കണോ? അത് ഒന്ന് ഒരെണ്ണം ഒരു കിലോയ്ക്ക് അടുത്താണ്. ഒരു കിലോയ്ക്ക് അടുത്തുണ്ട് കേട്ടോ അത്. ഇല്ല, ഇത് അര കിലോ ഉണ്ട് ഇല്ലേ? നമ്മൾ ഇന്നാൾ വാങ്ങിച്ച സൈസാ ആണോ? ആ വലുതോ? ഇപ്പം വാവ് എന്ത് വാവിന് മൂന്ന് ദിവസം ഉള്ളപ്പോൾ വലയെ ഇട്ടിയ ചൂണ്ട ഇടുകയോ ചെയ്താൽ നമുക്ക് ഞണ്ട് കിട്ടും. അപ്പോൾ ആ സമയത്ത് ഞണ്ട് പുണത്തിൽ നിന്നൊക്കെ പുറത്തിറങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ അങ്ങനെ ഈ വാവിന് രണ്ട് മൂന്ന് ദിവസം ഉള്ളപ്പോൾ നമ്മൾ വലയെ പിന്നെ ചൂണ്ടയിടുമായിരുന്നു. ചൂണ്ടയിട്ട് ഇഷ്ടം പോലെ ഞ ഞണ്ട് നമ്മുടെ മെയിൻ തോട്ടിൽ നിന്നൊക്കെ പിടിച്ചിട്ടുണ്ട്, നമ്മുടെ കണ്ടത്തിൽ നിന്നുമല്ല. പിന്നെ അതിന് ഒരു ഒരു കിലോ ഉള്ള ഞണ്ട് നമുക്ക് ലൈറ്റ് നോക്കുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ്. ഇനിയിപ്പം വേറെ ഉണ്ടോയെന്ന് നോക്കട്ടെ. മീൻ വല്ല മീൻ വല്ലതും കിട്ടിയേട്ടാ? ഒന്നുമില്ലയോ? അതെന്തുവാ കിടക്കുന്നത്? കുപ്പിയാണോ? അപ്പോൾ നമുക്ക് ഞണ്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നേരത്തെ ഒരു പൂമീൻ കാണിച്ചായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു മീനും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്ന് വല കുടഞ്ഞ് നോക്കണം വല്ലതും ഉണ്ടോ എന്നുള്ളത്.
ഇതെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ, റിസ്ക്കാ.
പിടിക്കണോ ഞാൻ? ഏ എന്നിട്ട് ഞാൻ പിടിക്കാം.
ഓക്കെ, നാല്.
ഞണ്ടുണ്ട് ഇപ്പോൾ ഏതാണ്ട.
ഇതാ ആ ബക്കറ്റ് കടിച്ചു പിടിച്ചേക്കുവാണ് കേട്ടോ. അത് കണ്ടാ,
ഞണ്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് എന്തിലെങ്കിലും കയറി പിടിച്ചു കഴിഞ്ഞാൽ, കടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അത് വിടാൻ വലിയ പാടാണ്. പിന്നെ അത് പിച്ചാത്തിക്ക് നമ്മൾ കുത്തി ഇളക്കണം ഉണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ എടുക്കാം. നമ്മളൊരു സ്ഥലത്ത് ഇളകി വരുമ്പോൾ അടുത്ത സ്ഥലത്ത് കയറിയത് പിടിച്ചിരിക്കും. അപ്പോൾ ഇതിൻ്റെ അങ്ങനെയാണ് ഈ ഞണ്ടിൻ്റെ ലക്ഷണം. ഭയങ്കര ഒരു പാടാണ് ഇത് വലയെ കുരുങ്ങിക്കഴിഞ്ഞാൽ.
ഞാൻ മണിക്കൂറുകളായി പരിശ്രമിക്കുന്നു.
അതെ, കുറേ നേരം കൊണ്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇങ്ങനിപ്പോൾ അത് എടുക്കാൻ നോക്കുക, പറ്റുന്നില്ല.
എടുത്ത് താഴെ വീണ് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തത് കുരുങ്ങിയിരിക്കും.
പിന്നെ ചേട്ടായി വരുമ്പോൾ ചേട്ടായിക്ക് സർപ്രൈസ് കൊടുക്കാം നമുക്ക്.
അതെ, കുറേ നാളായി നമുക്കിങ്ങനെ ഞണ്ട് കിട്ടിയിട്ട്. നമ്മൾ കഴിഞ്ഞ മാസം ആ അന്ന് ഇടുക്കിയിൽ നിന്ന് പിന്നെ ലിജിയുടെ അമ്മയും അനിയൻ ലിജി പിന്നെ ലിതിയൊക്കെ വന്നപ്പം നമ്മൾ അന്ന് പോയി കായലിൽ പോയി രണ്ട് ചെറിയ ഞണ്ട് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മേടിച്ചു.
അതെ, നമ്മളന്ന് മേടിക്കുകയാണ് ചെയ്തത് കഴിഞ്ഞ ദിവസം.
ആ ഇപ്പം നമ്മൾ ആ ചെറിയ ഞണ്ടിനും അത്രയില്ല, അതിൻ്റെ രണ്ട് ചെറിയ പൊടിഞ്ഞണ്ടും കൂടെ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് മേടിച്ചത്. പക്ഷെ നമുക്ക് അല്ലാതെ ഇതുപോലെ വലയിട്ടിട്ടോ കോരിയിട്ടോ ഒന്നും ഞണ്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഇവിടെ നമ്മുടെ ഈ തോട്ടിൽ നമ്മൾ വലയിടുന്ന വലയിടാൻ പോയ തോട്ടിൽ ആ മെയിൻ തോട്ടിൽ സ്ഥിരം ഞണ്ടിന് വലയിടുന്ന ഒരാളുണ്ടായിരുന്നു. ഇപ്പോൾ അത് നമ്മുടെ ഒരു ബന്ധുവാണ്. അദ്ദേഹം ഇപ്പം വലയിടാൻ വരുന്നത്. അദ്ദേഹം വന്നെങ്കിൽ ഈ വലയിട്ടെങ്കിൽ നമുക്ക് കിട്ടത്തില്ല ഇത്. അദ്ദേഹം രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ വലയിട്ട് ഞണ്ടിനെ പിടുത്തം മീൻ പിടുത്തം. പക്ഷേ ഇപ്പോൾ ആ ആൾ ഇവിടെ എങ്ങും വരാത്തത് കൊണ്ട് വലയിടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പം വലയിട്ടത്. കിട്ടിയത് തന്നെ നമുക്ക്.
വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണോ?
ഇത് പറയണ്ടേ നേരത്തെ അല്ലേ?
അതെ.
ഇത്ര അടിപൊളിയായിട്ട്
ഞാൻ ഞാൻ കണ്ടില്ല ഇതുവരെ.
ആ എന്നാ പറഞ്ഞോ ബാക്കി.
അച്ഛന് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ അമ്മ ചുമ്മാ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
സംഭവം അറിഞ്ഞില്ല വല വീഡിയോ എടുക്കുക എന്നുള്ളത്.
ആ, ഇനിയിപ്പോൾ അങ്ങനെ പോട്ട്.
അതെ, എന്നാലും അമ്മ എല്ലാം പറഞ്ഞ ശേഷം അച്ഛനോട് പറഞ്ഞു. ഇതിൻ്റെ അകത്തൊക്കെ മീനുണ്ട് കേട്ടോ, കാണാൻ പറ്റുമോ അറിയില്ല.
അത് പെഞ്ഞണ്ടാന്നോ അതോ അഞ്ഞുണ്ടോ?
അതെങ്ങനെ മനസ്സിലാവും പെണ്ണാണോ ആണാണോ?
ഉറക്കെ പറ, കേൾക്കാൻ പറ്റത്തില്ല.
ഇത് പഞ്ഞുണ്ട്.
പെൺഞണ്ട് അതെങ്ങനെ മനസ്സിലാവും?
അതാണ്ട് അതിൻ്റെ പള്ള വീതി കൂടുതലാണ്, കാലൊക്കെ ചെറുതായിരിക്കും,
പെഞ്ഞണ്ടിൻ്റെ അല്ലയോ?
കാലേ ചെറുതായിരിക്കും.
അപ്പം മറ്റേതോ?
മറ്റേതാഞ്ഞുണ്ട്, അയാൾ വലുതായിരിക്കും. അപ്പം മുറിച്ച് കളയണ്ടെന്ന് വിചാരിച്ചു അങ്ങനെ
അതെങ്ങനെയോ എടുക്കാൻ പറ്റും? ഞാൻ പിടിക്കണോ?
വേണ്ട.
വേറെ മീനൊന്നും ഇല്ലയോ? ആ
വല വീ നല്ലോണം വീണെങ്കിലല്ലേ മീൻ കിട്ടൂ. ചുരുട്ട് വാരി കിടക്കുന്നു.
നാളെ കൊണ്ട് നേരത്തെ ഇട്ടാൽ മതി. സന്ധ്യക്കല്ലേ കൊണ്ട് ഇട്ടത്?
ചേട്ടായി ഇതിലുണ്ടോ ട്രെയിനിൽ?
ഇല്ല, ഇതിന് വരത്തില്ല.
ഇതെങ്ങോട്ട് പോകുന്ന?
ഇത് കൊല്ലം പോന്നേ, ഇനി കൊല്ലത്തെ നിർത്തോളൂ ഈ ട്രെയിന്.
ആ ആ
ഇതിപ്പോൾ കരുനാഗപ്പള്ളിയിൽ നിർത്തി കാണും ഈ ട്രെയിന്. ഏത് ട്രെയിനാണെന്ന് അറിയത്തില്ല, ഏത് എക്സ്പ്രസ്സാണ്, ഇവിടെ നിർത്തുന്നതല്ല. അപ്പോൾ ഇനി ഇത് ഇപ്പം ഇപ്പം തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് കൊല്ലത്തെത്തും. പെരുന്നാട് സ്റ്റോപ്പില്ല. അടുത്ത സ്റ്റോപ്പ് മൺറോത്തുരുത്ത് കഴിഞ്ഞാൽ പെരുന്നാടാ. പെരുന്നാട് സ്റ്റോപ്പില്ല.
എന്താ ഇങ്ങട്.
അപ്പോൾ
അതെ
അടിപൊളി സാധനം സെറ്റ്.
അതെ.
പച്ചന്തേ കയറുന്ന കേട്ടോ, തിരിച്ചു പോകും.
യോ
ചെരുപ്പ്.
ഇതിപ്പോ നമ്മൾ തേങ്ങ
തേങ്ങ
ഇല്ലല്ലോ.
ഇതേ കിടക്കുന്ന നല്ലല്ലേ?
ആ തേങ്ങ നല്ല തേങ്ങ.
ഓ ഗൈസ്,
ക്ലാസ്സിൽ
ത്രാസോ?
ഇതേ അടിപൊളി. നമുക്കകത്തേക്ക് കൊണ്ടുപോവാം.
ഇതുണ്ട് കെട്ടാ ഇവിടെ.
ഇടണോ?
ആ
ഇടട്ടെ?
വേണ്ട വേണ്ട
അയ്യോ, ഇത് ഇറങ്ങി.
എന്തായാലും ഭാഗ്യമുണ്ട്, കൊഞ്ചും ഞണ്ടും മേടിക്കാനിരുന്നോണ്ട്.
മാറ
ചെറുതിപ്പോ കറി വെക്കാം അല്ലയോ?
അടിപൊളി.
ഇത് കെട്ടാൻ തുടങ്ങി എടുത്തതാണ്. എടുത്തിട്ട്
തുണി എടുക്കട്ടെ, തുണി. കൈ പഴയ കൈലി ഇവിടെ
ഓടുന്നുണ്ട് അവൻ, ഓട് ഓട് ഭയങ്കര.
പഴയ കൈലിയേ
അതാ ബക്കറ്റിൽ തന്നെ ഇടച്ചെന്നാ. വലിയ ബക്കറ്റ് തരട്ടെ?
ഉണ്ടായിരുന്നല്ലോ,
ദേ ഇതിലിട അച്ഛന്നാ.
വേണ്ട, നീ അത് തുണി കൊണ്ട് അല്ല,
ഇതിൽ ഒരെണ്ണം ഇതിലിട.
ഒരു പഴയ കൈലി ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
അത് കൊള്ളത്തില്ല.
വള്ളത്തല്ല ഇനി ഞാൻ എവിടുത്തെ ചരട് വെച്ചിട്ടുണ്ടെന്ന് ചരടുമില്ല. ഒരു വലിയ കലത്തിനകത്ത് എടുത്ത് വെക്കാം. ഞാൻ ഇതിനകത്തോട്ട്. ഏ
ഇത് തുണി ഇങ്ങനെ കെട്ടി വയ്ക്കണ്ടേ? കെട്ടിയിട്ട് നോക്കാനില്ലയോ?
എന്നാ
എന്ത് കൊള്ളാമെന്ന് നോക്കണ്ടേ?
മറ്റേ അതിറങ്ങി
മറ്റേ അതിൻ്റെ അകത്താ.
ഇതിനകത്തോ? എനിക്കിന്നോണം.
അയ്യോ, ഇറക്കാനല്ല ഞാൻ നിൽക്കുന്നത്.
അത് വലിയ ഞണ്ടാന്നോ?
ആ
ചെറിയ ഞണ്ട് ഇതിനകത്ത് കയറിയോ?
ഇല്ല, അതിൻ്റെ അകത്താക്കി.
ചരുവത്തിലോ?
അങ്ങ് അങ്ങ് ഓടണേ അങ്ങ്.
തെറ്റുന്നു. ആ
ഞണ്ട് ഇഷ്ടം പോലെ കാണൂല്ലയോ? യാദർച്ഛ കയറിയതായിരിക്കും.
നല്ല രണ്ടെണ്ണം കിട്ടിയില്ലേ?
ഏ
ഇത് രണ്ടെണ്ണം കിട്ടിയില്ലേ?
അതെ, നാളെ മെയിൻ തോട്ടിലിട്ട് നോക്കാം നമുക്ക്. നേരത്തെ ഇടണം.
പൊക്കി വരുന്ന അവൻ കൈ മാറ്റിയതുകൊണ്ട് അതിൻ്റെ അകത്ത് മുറുക്കെ പിടിച്ച്
പക്ഷേ വേറെ എല്ലാം കറി വെക്കാനുണ്ടാക്കി നാളെ അവർക്ക് ഇല്ലയോ?
കെട്ടിയാ പോരെ? എന്നാ അതങ്ങ് കെട്ടുമ്പോ ഒരാൾ കെട്ടിയാ പോരെ പിടിക്കുമ്പോ?
അതുപോലെ അതിലോട്ട് വെച്ച് കിട്ടും. ഏ അങ്ങനെ പിടിക്കാം,
ഏ ചൊല്ലാണെങ്കിൽ വളർത്താം.
ഏ ചൊല്ലാന്ന് വെച്ചാ
വെള്ളം വാട്ടറാണെങ്കിൽ
പിടിച്ചോണേ. അപ്പം ഇങ്ങനെ ചരട് പോലെ ആക്കിയിട്ട് പിടിച്ച് കെട്ടി വെക്കണം. അല്ലാതെ കെട്ടാൻ പാടാ നമുക്ക്.
മതി.
പിടിച്ചോ,
എന്നാ ഇവിടെ
വിട്ടോ കേട്ടോ.
ഇതിൻ്റെ കീഴിൽ കൂടെ വിട്.
കണ്ണ് നോക്കണം കേട്ടോ അവൻ്റെ
വിട്.
കണ്ണും പല്ലും.
ഇതിൻ്റെ കൈ വായിലോട്ട് കൈ ചെന്ന് കഴിഞ്ഞാൽ തീർന്നു. പിന്നെ വേറെ അല്ലാതുണ്ടല്ലോ വാവേ,
വായിലും ചെന്നാലും തീരുവോ?
പിന്നെ കൈ കടിച്ചു അല്ലാതെ പെട്ടെന്ന് തന്നെ പിടിക്കും കൈ.
വായില് കാല്. ആ
അപ്പൊ ഇതിൻ്റെ
അപ്പം ഇങ്ങനെയാണ് ഞണ്ടിൻ്റെ കൈയും കാലും കൂട്ടിക്കെട്ടുന്നത് അല്ലേ?
അല്ലാതുണ്ടല്ലേ, ഇതാണ്ട് ഇത് ഈ സാധനം ഉണ്ട്, ഈ കൂർത്തിരിക്കുന്നേ അതിൻ്റെ നഖം, അത് നഖം പിടിച്ച് പിന്നെ കുറച്ച് ഭാഗം ഒടിച്ചെടുത്തിട്ടുണ്ടല്ലോ.
ഉം ഉം
അപ്പോൾ അത്ര ഈ മടങ്ങുന്ന ഭാഗം ഉണ്ടല്ലോ, ഒടിച്ചെടുത്തിട്ട് ഈ ഈ സൈഡുണ്ടല്ലോ ഇവിടുന്ന് ഇങ്ങോട്ട് കുത്തി കയറ്റി വെക്കും.
ഉം ഉം ഉം
അപ്പം ഇയാൾ ഈ വാ തുറക്കത്തില്ല, അങ്ങനെ ചെയ്യും.
ഉം. ജിജിമോളെ ഒന്ന് കാണിക്കണമല്ലേ, എക്സ്പ്രഷൻ ഒന്ന് കാണാൻ.
അതാ ശരിയാ, കണ്ടില്ലല്ലേ. ആ പോയി അവിടെയും കെട്ട് വിട്ട്.
ഭയങ്കര പാടാട്ടോ ആളെ മെരുക്കിയെടുക്കാനായിട്ട്.
കടി കൊണ്ടാൽ അവിടെ കൊണ്ട് പോവും.
പോയച്ചാ കൈ പോയച്ചാ, കയ്യിൽ നിന്ന് വിട്ടുപോയി. ഇല്ല
വായിന്ന് വിട്ടുപോയി. ഇങ്ങട് ഇത് ഈ വായിന്ന് വിട്ടുപോയി.
അടിയിലോട്ടോ.
വലിച്ചു കെട്ടിക്കോ.
അച്ഛാ, നടു.
രണ്ടുപേരുടെ പ്രയത്നമാണ് കിട്ടുന്നത്.
അവനിറങ്ങിപ്പോ.
ഇല്ല, ഇവിടെ കൊണ്ടുവന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്. അയാളവിടെ ഭദ്രമായിട്ടിരിക്കുക.
ഓ അടിപൊളി.
കായൽ ഞണ്ട് നമുക്കൊന്ന്
ലിജിമോളെ കാണിച്ചു.
ആ പ്ലാസ്റ്റിക്
അപ്പൊ നമുക്കതൊന്ന് തൂക്കി നോക്കാം. നമ്മൾ സ്ഥിരം
അര കിലോ, അര കിലോ മിച്ചമുണ്ട്.
എത്ര അര കിലോ ഉണ്ട്, കറക്റ്റ് അര കിലോ ഉണ്ട്.
ഇതിന് ചിലപ്പോൾ രണ്ട് മുന്നൂറ് രൂപ കിട്ടും.
ലിജിമോളെ ഒന്ന് കാണിച്ചു.
കൊടുക്കണ്ട, അല്ല കറി വെക്കണ്ട.
കൊടുക്കണ്ട,
പൊട്ടിയുണ്ടോ കേട്ടോ, നല്ല കട്ടിയുണ്ടോ.
ഇരുന്നൂറ് രൂപ കിട്ടത്തുള്ളൂ.
ഏ
ഏ തരണോ?
പത്തോ നാനൂറ് രൂപ കിട്ടും, പത്ത് മുന്നൂറ് രൂപ കിട്ടും.
ആ ലിജിമോളെ ഒന്ന് കാണിച്ചേച്ചാ.
ഇരുന്നൂറോ? ഇനി എടുക്ക്, ഇഞ്ചി ഒന്ന് കാണിക്കട്ടെ. അതൂടെ കേട്ട് ഇതിലോട്ട് വെക്ക്, ഇതിലോട്ട് വെക്ക്.
ഇതും നല്ല ഉണ്ടോ?
അത് ഇരുന്നൂറ്.
കെട്ടി വെച്ചാൽ മതി. ഇത്
കേട്ട് അത് ഒരെണ്ണം കറി വെക്കാമല്ലോ.
ഇത് കറി വെച്ചോ, നടത്തിയാൽ മതിയല്ലോ.
അടുത്തണ്ട, അത് തൂക്കിയോ?
അപ്പോൾ കറി വെക്കാനില്ലേ?
ആ ഇഞ്ചി കാണിക്കട്ടെ.
അതോടെ ഇട്ട് ലിജിമോളെ കാണിച്ചിട്ട് വരാം.
ആ അതൂടെ അതോടെ കെട്ടിക്കോ.
എന്നാ കൊണ്ട് കാണിക്കുന്നു
ആ എന്നാ ഇട്, വെക്ക്.
കെട്ടണമെന്നില്ല, ഇട്ടാ മതി.
ആ ഇഞ്ഞെടുക്ക്.
കാല വീഴ്.
അപ്പൊ ലിജി കൊച്ചിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ലിജിമോക്ക് ഒരു സൂത്രം കാണിച്ചു തരട്ടെ.
പോലെ പള്ളത്തി നോക്കട്ടെ, പള്ളത്തി പള്ളത്തി.
ഓ അടിപൊളി പള്ളത്തിനെ കാണാം.
ഇപ്പൊ ഞങ്ങൾ ഈ ചരുവൊക്കെ ആയിട്ട് വന്നതാ കേട്ടോ. ഈ പള്ളത്തി ലിച്ചി ഒന്ന് കാണിക്കട്ടെ.
ആ ഓ നിനക്ക് ഒരു വിചാരം.
സൂക്ഷിച്ചു നോക്കണം പള്ളത്തിയെ.
അയ്യോ,
അയ്യോ നോക്കി.
ഏ
അതുകൊണ്ട്
ഏ
എന്ത്
അതുകൊണ്ട്
എന്തൊരു അത് അര കിലോ ഉണ്ട്, ഇത് ഇരുന്നൂറ്റമ്പതുണ്ട്. ഇത് ഇരുന്നൂറ്റമ്പതല്ലേ ഉള്ളത്?
ആ കൂട്ട പൊടി പൊടി
ഏ
കൂട്ട ഒരു പൊടി പൊടി ആ രണ്ടും
ആ ഇത് കൊണ്ടുവച്ചിട്ടെന്നാ ഒരെണ്ണം കറി വെക്കട്ടെ.
ആ ഒരെണ്ണം ബുക്കിടായി
എന്നാ വാ, അതെ
ആക്ക
അച്ഛൻ നേരത്തെ.
അത്ത അത്ത.
അച്ഛൻ ദേ ഇത് ഉടയ്ക്കാൻ പോവാണ് കേട്ടോ. നിസ്സാരം.
നമുക്കിത് ഒരെണ്ണം കറി വെക്കാം ഇന്ന്.
ആദ്യം എൻ്റെ കൈ ഉടയ്ക്കണം. കൈയല്ല, അതിൻ്റെ വായ അല്ലേ.
അതെ, അയ്യോ
ഓ
അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതിയോ?
വെള്ളം നോക്കില്ല.
അപ്പോഴ് വേണ്ട, നമ്മൾ ഞണ്ടിനെ നാളത്തേക്കുള്ള നമ്മളിത് കലത്തിനകത്തിട്ട് അടച്ചു വെക്കാം. ചത്തുന്ന പോതിര തീറ്റയൊന്നും കൊടുക്കണ്ട, വെള്ളം ഒഴിക്കണ്ട. അപ്പം അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം ഇരുന്നോളും ഇങ്ങനെ തന്നെ ഞണ്ട്. ഇല്ല, വെള്ളം ഒഴിച്ചു കൊടുക്കാതെ മാത്രം ഇരുന്നാൽ മതി.
വെള്ളം ഒഴിച്ചാൽ എന്താ പ്രശ്നം?
വെള്ളം ഒഴിച്ചാൽ അത് ചത്തുപോകും.
ആണോ?
പിന്നെ വല്ല ഇലയോ എന്തെങ്കിലുമൊക്കെ പിച്ചി കിട്ടുന്നാൽ മതി. അതിപ്പോൾ നമ്മളിങ്ങനെ കിടക്കുന്നതുകൊണ്ട് തീറ്റ ഇതിനാ പറ്റത്തില്ലല്ലോ. തീറ്റ രണ്ട് മൂന്ന് ദിവസം വരെ ഇങ്ങനെ ഇരുന്നോളും.
അച്ഛൻ്റെ ഇല കൊണ്ടേ പിച്ചിട്ടുണ്ട്.
ഇല അതുകൊണ്ട് ഇല കൊണ്ടിട്ട് ഈ ഇല ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിവിടെ ഇങ്ങനെ കിടന്നോളൂ, ഒരു തണുപ്പടിച്ച് കിടന്നോളൂ, ഒരു യാതൊരു പ്രശ്നവും വരത്തില്ല. അപ്പോൾ നമ്മൾ അതിനെ ഇലയാക്കി ഇട്ട് ഇനി ഒരു ചെറിയൊരു പാത്രം വെച്ച് നടച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കറി വെക്കണം. കറി വെക്കുന്ന വീഡിയോ കാണില്ല, ഞങ്ങൾ സമയമില്ല. അതുകൊണ്ട് നാളെ ഞങ്ങൾ ഞണ്ട് കറി വെക്കുന്ന ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ ഇത് നാളെ കറി വെക്കുകയോ ഫ്രൈ ചെയ്യുകയോ എന്തായാലും ഇത് ചെയ്യുന്നത് ഞങ്ങൾ നാളെ കാണിക്കാം. അപ്പോൾ ഞങ്ങളിങ്ങനെയുള്ള കൊച്ചു കൊച്ചു ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇന്നിപ്പോൾ രാത്രി ആയതുകൊണ്ട് വല എടുക്കാന്നത് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. നാളെ ഞങ്ങൾ നേരത്തെ വല ഇടുന്നുണ്ട്. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ നമുക്ക് ഞണ്ടോ മീനൊക്കെ കിട്ടും.
ഇത് പൊട്ടിച്ചോളോ?
ആ അല്ല, അങ്ങ് പൊട്ടിക്കണം അത്, എനിക്ക് കൈ കൊണ്ട് പറ്റത്തില്ല.
ഇവിടെ ചാക്കളാണ്. പിച്ചാനില്ലേ?
അപ്പോൾ ചേട്ടൻ അത് പൊട്ടിക്കാൻ പോവാ.
പിച്ചാനില്ലേ?
കച്ചടി എടുക്കട്ടെ. ഈ പിച്ചാത്തി അവിടെ നിന്ന് കൊണ്ടുവന്നോ? ഭയങ്കര പാടാ ഇത് വലിച്ചിളക്കാനാ.
നല്ല കല്ലുള്ള
അല്ല ആണോ, നല്ല മുട്ട
എന്തുള്ളില് ചുമല
കല്ല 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 കല്ല
മുട്ട കല്ല കല്ല എൻ്റെ മുട്ടയോ
കല്ലാന്ന് വെച്ചാ?
കണ്ടോ?
മുട്ടയ്ക്കാ ഇത്. ഇത് ഉടനെ തന്നെ ഇത് ഈ വാവ് ആയതുകൊണ്ടാണോ ഇങ്ങനെ ഇളകി വരുന്നത്?
ഇത് കണ്ടോ?
ആണോ?
ഓ, ഇത് ശരിക്കും മഞ്ഞ മുട്ട അല്ലാണ്ട് ഇത് റെഡാവോ?
അല്ല, അത് അതിൻ്റെ പുറത്തെ തൊലി ഉണ്ടോ?
ഇതുണ്ടോ?
ആ,
മഞ്ഞ
ഇത് കളയല്ലേ എടുത്ത്
ഇല്ല. ഏറ്റവും ഗുണമുള്ള സാധനം നമ്മളത് എടുക്കത്തില്ലെന്നുള്ളതേ ഉള്ളൂ.
ആര് പറഞ്ഞു?
നമ്മൾ ഞാനെടുക്കത്തില്ല, ഇവരൊക്കെ കഴിക്കും.
അമ്മ അമ്മ എടുക്കത്തില്ലതേ ഉള്ളു.
പക്ഷെ ഞാനാ എടു ഞാൻ വൃത്തിയാക്കുന്നെങ്കിൽ അത് എടുക്കത്തില്ല.
ഈ രണ്ടിൻ്റെ ഗുണം പോയില്ലേ?
എന്തോ വിളിക്കുന്ന നോക്കട്ടെ.
അതെ, ഞണ്ടൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഞങ്ങളിതൊന്ന് കറിയൊക്കെ വെച്ച് ചോറൊക്കെ കഴിക്കട്ടെ. വീഡിയോയിൽ കുട്ടനെ കാണാത്തത് കുട്ടൻ ഇവിടെ ഇല്ല, കുട്ടൻ കോഴിക്കോട് വരെ പോയിരിക്കുക. ഇന്ന് രാത്രി വരുത്തതേ ഉള്ളൂ. അപ്പോൾ അയാൾക്ക് വരുമ്പം ചോറുണ്ണാൻ കറിയൊക്കെ ആവും, ആക്കണം. അയാളൊരു പത്തരയുടെ വണ്ടിക്ക് വരും. അപ്പം ഇനി അയാളെ വിളിക്കാൻ പോകണം. ചേട്ടനിനി ചേട്ടൻ പോയി കുളിക്കുകയൊക്കെ ചെയ്യട്ടെ, ബാക്കി ഞാൻ ചെയ്തോളാം. ഞണ്ട് നല്ലതുപോലെ നീ നല്ലതുപോലെ ഒന്ന് കഴുകണം. ഈ സൈഡിലൊക്കെ അതിൻ്റെ ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇത് ഉടയ്ക്കുന്ന ഞാൻ ഉടച്ചോളാം. അത് കണ്ടിക്കുന്നത് നല്ലപോലെ തേച്ച് കഴുകിയിട്ടെടുക്കാം.
ഉം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.